ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പതിനൊന്നാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഏഴ് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോ തന്റെ ശിഷ്യന്മാരെ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന പഠിപ്പിക്കുകയാണ്. നമ്മൾ ഓർക്കേണ്ടത്, പ്രാർത്ഥന എന്ന് പറയപ്പെടുന്നത് ദൈവവും മനുഷ്യനും തമ്മിലുള്ള സംഭാഷണം, അല്ലെങ്കിൽ ദൈവത്തോട് മനുഷ്യൻ നടത്തുന്ന സംഭാഷണമാണ് പ്രാർത്ഥന. ഈ സംഭാഷണത്തെ നമുക്ക് മൂന്ന് തലങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. ഒന്ന്, ഇതൊരു ധ്യാനമാണ്. ഒരാൾ ദൈവവുമായി സംഭാഷണത്തിൽ ഏർപ്പെടുമ്പോൾ അയാളുടെ ഉള്ളുകൊണ്ട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഉള്ളുകൊണ്ട് കേൾക്കുന്നു. അപ്പോൾ ഈ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിലെ ഓരോ വരികളും ധ്യാന വിഷയമാണ്. യഥാർത്ഥത്തിൽ ഉള്ളുകൊണ്ട് പറയാനും കേൾക്കാനുമുള്ള, ദൈവം സംസാരിക്കുന്നത് കേൾക്കാനുമുള്ള വരികളാണ്. രണ്ടാമത്തേത്, എല്ലാ പ്രാർത്ഥനകളും യാചനകളാണ്. യാചനകൾ എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങളാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ അവതരിപ്പിക്കുന്നതാണ് യാചന എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ആഗ്രഹങ്ങൾ ദൈവസന്നിധിയിൽ നമ്മൾ അവതരിപ്പിക്കുന്നതാണ് യാചനകൾ. അപ്പോൾ ആഗ്രഹങ്ങൾ യാചനകളാകുന്നതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പോൾ അത് അതിന് കൃത്യമായിട്ടും ഒരു വലിയ വലിയൊരു താല്പര്യം അതിനകത്തുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടണമെന്നുള്ളൊരു താല്പര്യം. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും അങ്ങനെ തന്നെയാണ്. ഈ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടണമെന്ന അതിയായ താല്പര്യത്തോടു കൂടിയാണ്, ആഗ്രഹത്തോടു കൂടിയാണ് അത് യാചനയായി ദൈവത്തിന് സന്നിധിയിൽ നമ്മൾ സമർപ്പിക്കുന്നത്. ഇത് ധ്യാനമാണ്, യാചനയാണ്. മൂന്നാമതൊരു തലമുള്ളത്, ഈ പ്രാർത്ഥന ഒരു പ്രഖ്യാപനം കൂടിയാണ്. ദൈവസന്നിധിയിൽ ഒരു പ്രഖ്യാപനം, ഒരു ഒരു വ്രതം അല്ലെങ്കിൽ ഒരു ഉറപ്പ് കൊടുപ്പ് ആണ്. ഒരു നമ്മളിങ്ങനെ ഉറപ്പിച്ച് പറയുകയാണ്, ഇതൊരു പ്രഖ്യാപനമാണ്. ഇപ്പം യാ ധ്യാനം, യാചന, മൂന്നാമത് പ്രഖ്യാപനം. നമ്മൾ ഈ പ്രഖ്യാപനത്തിന്റെ തലത്തിൽ നിന്നുകൊണ്ട് ഈ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന നമ്മൾ വായിക്കുകയാണെങ്കിൽ മൂന്നും വരികൾ ആദ്യം, മൂന്ന് കാര്യങ്ങൾ ആദ്യവും രണ്ടാമത്തെ ഭാഗത്തായിട്ട് നാല് കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഏഴ് കാര്യങ്ങളാണ് ഈ ഭാഗത്ത് പറയുന്നത്. അതിനൊരു ആമുഖം എന്നോണം ഒരു പ്രഖ്യാപനം നടത്തിയാണ്. ദൈവമേ, ഈശോനാഥൻ നൽകിയ അനുവാദത്തിന്റെ പേരിൽ നീ എൻ്റെ അപ്പനാണ്, നീ എൻ്റെ പിതാവാണ്. ഈ പ്രഖ്യാപനത്തോടു കൂടിയാണ് പ്രാർത്ഥന ആരംഭിക്കുന്നത്. എന്നിട്ട് ഒന്നാമത്തെ കാര്യം പറയുന്നത് ഇങ്ങനെയാണ്: അങ്ങയുടെ നാമം പൂജിതമാകണമേ. നിന്റെ നാമം പൂജിതമാണ്, പരിശുദ്ധമായിട്ട് കാക്കണം. പരിശുദ്ധ എങ്ങനെയാണ് ദൈവത്തിന്റെ നാമം ഞാൻ പരിശുദ്ധമായി കാക്കുമെന്ന് പ്രഖ്യാപിക്കുന്നത്? അത് പരിശുദ്ധമായി കാക്കാൻ ഞാൻ ശ്രമിക്കുന്നത് വഴിയാണ്. പരിശുദ്ധമായി കാക്കാൻ ശ്രമിക്കുന്നത് എൻ്റെ വിശ്വസ്തതയിലൂടെയാണ്. എൻ്റെ വിശ്വസ്തത, വിശ്വസ്തതയുടെ ഭാഗമായ വിശുദ്ധി, ഇതിലൂടെയാണ് ദൈവത്തിന്റെ നാമം പൂജിതമായി ഞാൻ സൂക്ഷിക്കേണ്ടത്. രണ്ടാമത് പറയുന്നത് ഇങ്ങനെയാണ്, അങ്ങയുടെ രാജ്യം വരണമേ. എങ്ങനെ രാജ്യം ഭൂമിയിൽ സ്ഥാപിതമാകും. ആ രാജ്യത്തിനൊറ്റ കൽപ്പനയുള്ളൂ, ആ രാജാവിനൊറ്റ കൽപ്പനയുള്ളൂ, സ്നേഹം. സ്നേഹമെന്ന കൽപ്പന പാലിക്കപ്പെടുന്നിടമെല്ലാം ദൈവത്തിന്റെ രാജ്യമാണ്. അത് വീടാകട്ടെ, തൊഴിലിടമാകട്ടെ, സംഘടനകളാകട്ടെ, എന്താണെങ്കിലും, സൗഹൃദമാകട്ടെ, ദാമ്പത്യമാകട്ടെ, എന്താണെങ്കിലും ദൈവത്തിന്റെ ഒറ്റ കൽപ്പന സ്നേഹം. സ്നേഹത്തിന്റെ പ്രതിഫലനം അല്ലെങ്കിൽ പ്രവൃത്തിയാകുന്ന കരുണ, ഇതെവിടെയെല്ലാം ഉണ്ടോ അത് ആ നിയമം പാലിക്കപ്പെടുന്ന ഇടമെല്ലാം ദൈവത്തിന്റെ രാജ്യമാണ്. അങ്ങയുടെ രാജ്യം വരണം എന്ന് പറയുമ്പോൾ, അങ്ങയുടെ രാജ്യം ഞാൻ ഈ ഭൂമിയിൽ സ്ഥാപിക്കുമെന്ന് പറഞ്ഞാൽ അത് പ്രഖ്യാപനം ഞാൻ സ്നേഹിക്കുന്ന മനുഷ്യനായിരിക്കും, കരുണ കാട്ടുന്ന മനുഷ്യനായിരിക്കും. ഇതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത്, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണം. അങ്ങയുടെ ഇഷ്ടം, your will be done. അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും നടക്കണം. എന്താണ് ദൈവത്തിന്റെ ഇഷ്ടം? ദൈവത്തിന്റെ തിരുവിഷ്ടം നീതിയാണ്. നീതി നടപ്പിലാക്കണം. നീതി നടപ്പിലാക്കുക എന്ന് പറയുന്നതാണ് ദൈവത്തിന്റെ ഇഷ്ടം. ഞാൻ നീതിപൂർവ്വം ജീവിക്കും, മറ്റുള്ളവർ നീതിപൂർവ്വം ജീവിക്കുമോ ഇല്ലയോ എനിക്കറിയില്ല, പക്ഷെ ഞാൻ നീതിപൂർവ്വം ജീവിക്കും എന്ന് ഞാൻ ഉറപ്പിക്കുന്നതിൻ്റെ പേരിൽ അങ്ങയുടെ ഹിതം, അങ്ങയുടെ ഇഷ്ടം ഞാൻ ഭൂമിയിൽ നിറവേറ്റുകയാണ്. അപ്പോൾ ഒന്നാമത് അങ്ങയുടെ നാമം പൂജിതമാകണമെന്ന് പറയുന്നത് എൻ്റെ വിശ്വസ്തതയും വിശുദ്ധിയും വഴി, അങ്ങയുടെ രാജ്യം ഞാനിവിടെ സ്ഥാപിക്കുമെന്ന് പറയുന്നത് എൻ്റെ സ്നേഹവും കരുണയും വഴി, അങ്ങയുടെ ഇഷ്ടം ഞാനിവിടെ നിറവേറ്റുമെന്ന് പറയുന്നത് എൻ്റെ നീതിബോധം വഴി. ഇതാണ് ആദ്യത്തെ ഭാഗം നമുക്ക് നമ്മുടെ പ്രഖ്യാപനം എന്ന് പറയുന്നത്. ആദ്യത്തെ ഈ ഈ വരികൾ ചെല്ലുമ്പോൾ ഇത് ഞാൻ സ്ഥാപിക്കുമെന്നൊരു പ്രഖ്യാപനം ഉണ്ടെങ്കിൽ മാത്രമേ ഈ പ്രാർത്ഥന പൂർണ്ണമാകുന്നുള്ളൂ. ധ്യാനമോ യാചനയോ ആയിട്ട് മാത്രം അവശേഷിക്കേണ്ടതല്ല ഈ പ്രാർത്ഥന. ഇനി അതിൻ്റെ രണ്ടാം രണ്ടാമത്തെ ഭാഗത്തേക്ക് വരിക. രണ്ടാമത്തെ ഭാഗത്തിന് ആദ്യം പറയുന്നത് ഇങ്ങനെയാണ്: അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് നൽകണമേ. അതായത് ഇന്നത്തേക്കുള്ള ആഹാരം നൽകണമേ, ആർത്തിയില്ലാതെ ഞാൻ ജീവിക്കും. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഈ ആഹാരം കിട്ടണമെന്നുള്ളതല്ല, ഈ ആഹാരം മതി എന്നുള്ളതാണ് പ്രഖ്യാപനം. ഈ ആഹാരം മതി, നാളത്തേക്കുള്ള ആഹാരം വേണ്ട, ഇന്നത്തേക്കുള്ള ആഹാരം മതി. ആർത്തിയില്ലാതെ ഞാൻ ജീവിക്കും, സ്വാർത്ഥതയില്ലാതെ, ഇങ്ങനെ വെട്ടിപ്പിടിക്കാനുള്ള ഒരു ത്വരയില്ലാതെ ഞാൻ ജീവിക്കും. ഇതാണ് ഒന്ന് ഈ രണ്ടാമത്തെ ഭാഗത്തിലെ ഒന്നാമത്തെ പ്രഖ്യാപനം എന്ന് പറയുന്നത്. നാലാമത്തെ ഈ മൊത്തത്തിൽ എടുക്കുമ്പോൾ നാലാമത്തെ പ്രഖ്യാപനം. രണ്ടാമത് പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ക്ഷമയോടും കരുണയോടും കൂടി ഞാൻ ഇടപെടുന്നു. കാരണം നിന്റെ കരുണ എനിക്ക് വേണം. നിന്റെ കരുണ കിട്ടാൻ വേണ്ടി ഞാൻ ക്ഷമിക്കേണ്ടവരോടൊക്കെ ക്ഷമിക്കാനായി തീരുമാനിച്ചിരിക്കുന്നു. ഇതാണ് അടുത്ത പ്രഖ്യാപനം എന്ന് പറയുന്നത്. മൂന്നാമത്തെ പ്രഖ്യാപനം, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. ഈ പ്രഖ്യാപനം, അതായത് തിന്മയുടെ ഈ പ്രലോഭനങ്ങൾ എനിക്ക് ചുറ്റുമുണ്ട്, ഇതിനെ റെസിസ്റ്റ് ചെയ്യുന്ന, ഇതിനെ പ്രതിരോധിക്കുന്ന ഒരു മനുഷ്യനായിട്ട് ഞാൻ ജീവിക്കാൻ ശ്രമിക്കും. ശ്രമിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുതേ എന്ന പ്രാർത്ഥനയ്ക്ക് ഒരു പ്രസക്തിയുള്ളൂ. ഇപ്പൊ ശ്രമിക്കും എന്നൊരു പ്രഖ്യാപനം ഇവിടെ നടത്തുക. ഞാൻ എൻ്റെ പ്രലോഭനങ്ങളെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കും എന്നാണ് ഈ മൂന്നാമത്തെ ഭാഗത്തിന്റെ അർത്ഥം. നാലാമത് പറയുന്നത് ഇങ്ങനെയാണ്: തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. അതായത് തിന്മയായിട്ടുള്ള, നന്മയായിട്ടുള്ള കാര്യങ്ങളാണ് നിനക്ക് നിരക്കുന്നത്, നിനക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് തിന്മയെന്ന് പറയുന്നത്. നിനക്ക് നിരക്കാത്ത കാര്യങ്ങൾ എനിക്ക് എന്നെ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിൽ നിന്നെല്ലാം ഞാൻ ഒഴിഞ്ഞു മാറും. അതിൽ അതിൽ നിന്നെല്ലാം ഞാൻ മാറി നിൽക്കാൻ ശ്രമിക്കും. എങ്കിൽ മാത്രമേ നീ എന്നെ രക്ഷിക്കൂ. അപ്പൊ അതിനകത്ത് കയറി നിന്ന് കൊടുത്തിട്ട് തിന്മയിൽ എന്നെ രക്ഷിക്കണമെന്ന് ഞാൻ പറയുന്നതിനകത്ത് പ്രസക്തിയില്ല. അപ്പൊ അതിൽ നിന്നെല്ലാം ഞാൻ ഒഴിഞ്ഞു മാറുമ്പോൾ ആ ഒഴിഞ്ഞു മാറുന്ന രീതികളിൽ നീ എന്നെ സഹായിക്കണം, അതുവഴി നീ എന്നെ രക്ഷിക്കും. ഇതാണ് ആ നാലാമത്തെ പ്രഖ്യാപനം പറയുന്നത്. അപ്പൊ ഇങ്ങനെ യഥാർത്ഥത്തിൽ ഈ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ഒരു ശക്തമായ പ്രഖ്യാപനമാണ്, ദൈവ തിരുസന്നിധിയിലെ ഒരു പ്രഖ്യാപനം. അത് ധ്യാനമാണ്, യാചനയാണ്, പ്രഖ്യാപനമാണ്. നമ്മളിങ്ങനെ ഇത് ധ്യാനമായി പലപ്പോഴും എടുത്തിട്ടുണ്ട്. ഇത് റിഫ്ലക്ഷൻസ് പലപ്പോഴും നമ്മളിത് അതിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഇത് യാചനയായിട്ടാണ് നമ്മൾ സ്ഥിരമായി സമർപ്പിക്കാറുള്ളത്. എന്നാൽ ഇത് പ്രഖ്യാപനമായി കണ്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു ഒരു തലം കൂടിയുണ്ട്. ഇനി ഈ പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഈ പ്രാർത്ഥന യാചനയോ ധ്യാനമോ എന്നതിനപ്പുറം പ്രഖ്യാപനം എന്നൊരു എലമെന്റിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, പ്രത്യേക പ്രഖ്യാപനം എന്നൊരു തലത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചൊല്ലാനായിട്ട് നമുക്ക് ശ്രമിക്കാം. നമുക്ക് അതിൻ്റെ ആ ഈ പ്രാർത്ഥനയുടെ വേറിട്ട ഉള്ളനുഭവങ്ങൾ നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും. മൂന്ന് തലങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ യാചനയായി നമ്മൾ സ്ഥിരം സമർപ്പിക്കുകയാണ്. അങ്ങനെ നമ്മൾ കൈ തിരിച്ചു പിടിച്ച് യാചനയായിട്ട് സ്ഥിരമായി പ്രാർത്ഥന നമ്മൾ ചൊല്ലുന്നത്. പക്ഷേ ധ്യാനമായി നമ്മൾ ഉപയോഗിക്കാറുണ്ട് പലപ്പോഴും. അച്ഛൻ്റെ ബോബീസിൻ്റെയൊക്കെ സ്വർഗവാതിൽ പക്ഷി എന്ന് പറയുന്ന മനോഹരമായ പുസ്തകമുണ്ട്. അത് സ്വർഗസ്നായ പിതാവിൻ്റെ എന്ന് ആ പ്രാർത്ഥനയെ സംബന്ധിക്കുന്ന മനോഹരമായ ഒരു പുസ്തകമാണ്. അതൊരു അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ്, ഒരു ധ്യാനമാണ്. അത് നമ്മൾ ധ്യാനിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. പക്ഷെ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നു, ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന ബോധ്യത്തിൽ ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഇതൊരു പ്രഖ്യാപനമാണ്. ഈ പ്രഖ്യാപനത്തിന്റെ തലത്തിൽ നിന്നുകൊണ്ട് ഈ പ്രാർത്ഥന ചൊല്ലാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഒരു ഒരു ദിവസം പലതവണ നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്. കാര്യത്തിൽ ജപമാല ചൊല്ലുമ്പോൾ തന്നെ പലതവണ ചൊല്ലുന്നുണ്ട്, അതല്ലാതെ നമ്മൾ പലതവണ ചൊല്ലുന്നുണ്ട്. ഈ ഒരു ഇങ്ങനെ ചൊല്ലുന്നതിൽ ചില നേരങ്ങളിൽ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഇതൊരു പ്രഖ്യാപനമായി ചൊല്ലിയിട്ട് ആ അതിൻ്റെ ആ ഒരു ചൈതന്യം ഉള്ളിലേക്ക് നമുക്ക് സ്വീകരിക്കാം. അതിൻ്റെ ഒരു അനുഗ്രഹം നമുക്ക് ഉള്ളിലേക്ക് സ്വീകരിക്കാം. സ്വർഗസ്ഥനായ പിതാവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.